ബൈബിൾ പറയുകയാണ്, ഭോഷനോട്, ഒരു വിഡ്ഢിയോട് മറുപടി പറയരുത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായി പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു കാര്യം. ഒരാളൊരു അബദ്ധം പറഞ്ഞു, അല്ലെങ്കിൽ ദൈവസ്നേഹമില്ലാത്ത ഒരാൾ ദൈവസ്നേഹത്തിന് ഒട്ടും നിരക്കാത്ത ചില വർത്തമാനങ്ങൾ പറഞ്ഞ് കുറ്റം പറഞ്ഞു. ബൈബിൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ഭോഷന്മാരായിട്ടാണ് കണക്കാക്കുക. നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ ഭയങ്കര ജ്ഞാനികളാണ്, അവർക്ക് ഇല്ലാ കഥകളൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, അവർ വലിയ അറിവുള്ളവരാണ് എന്നൊക്കെ വേണേൽ ആ രീതി ചിന്തിക്കാം. പക്ഷേ ബൈബിൾ അങ്ങനെയുള്ളവരെയൊക്കെ ജ്ഞാനികളായിട്ടല്ല കണക്കാക്കുന്നത്. സ്നേഹമില്ലാത്തവർ, ശാന്തമായി പെരുമാറാൻ പറ്റാത്തവർ, പ്രതികാരം കൊണ്ട് നിറഞ്ഞവർ, അവരെയൊക്കെ ഭോഷന്മാരായിട്ടാണ് കണക്കാക്കുക. അല്ലെങ്കിൽ തികച്ചും വിഡിത്തമായ കാര്യങ്ങൾ പറഞ്ഞ് ജയിക്കാനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ. ബൈബിളിൽ നാം ഇങ്ങനെ വായിക്കുന്ന സുഭാഷിതങ്ങൾ ഇരുപത്തിയാറ് നാല്, ഭോഷനോട് അവൻ്റെ വിഡ്ഢിത്തത്തിനൊപ്പം മറുപടി പറയരുത്. ഭോഷനോട് അവൻ്റെ വിഡ്ഢിത്തത്തിനൊപ്പിച്ച് മറുപടി പറയരുത്, നീയും അവന് തുല്യനായി തീരും. ചിലപ്പോൾ നാം കേൾക്കുന്ന ചില കാര്യങ്ങൾ വളരെ വിഡ്ഢിത്തം നിറഞ്ഞതും ഭോഷത്വം നിറഞ്ഞതാണെന്ന് നമുക്കറിയാം. നാം അതിനൊന്നും മറുപടി പറയാൻ പോകേണ്ട ആവശ്യമില്ല. വിവേകമുള്ള ആൾക്കാർ അങ്ങനെയുള്ളവരോട് മറുപടി പറയുകയില്ല. അവർ ശാന്തമായിരിക്കും, അവരാ വഴി മാറിപ്പോകും. ഒരുപക്ഷെ ആവശ്യമില്ലാത്തതെല്ലാം അയൽവക്കത്തുനിന്ന് വിളിച്ചു പറയുന്ന ഒരു അയൽക്കാരനാകാം, ഒരു സ്ത്രീയാകാം. അതിനെല്ലാം ഉത്തരം പറയാൻ പോകേണ്ട ആവശ്യമില്ല. അത് കേട്ടില്ല എന്ന മട്ടിൽ മാറിക്കളയുക. സുഭാഷിതങ്ങൾ ഇരുപത്തിയാറ് നാല്, ഭോഷനോട് അവൻ പറഞ്ഞ മണ്ടത്തരത്തിനും വിഡ്ഢിത്തത്തിനും അനാവശ്യത്തിനുമൊക്കെ അതേ നാണയത്തിൽ ഉത്തരം പറയാം. അവൻ കുറേ നുണയും വൃത്തികേടൊക്കെ നിന്നെക്കുറിച്ച് പറഞ്ഞു, നീ ഇന്ന കാര്യം ചെയ്തു, വ്യഭിചാരം ചെയ്യാൻ പോയി, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. കേൾക്കുന്ന എന്നെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അതേ നാണയത്തിൽ അതുപോലെയുള്ള നുണകളുണ്ടാക്കി പറയാനായിട്ട് പറ്റും. ബൈബിൾ പറയണം, അങ്ങനെ പറയാനായിട്ട് പോകരുത്. വിഡ്ഢിയോട് അവൻ്റെ വിഡ്ഢിത്തത്തിന് ഒപ്പിച്ച് മറുപടി പറയാൻ ശ്രമിക്കരുത്. അങ്ങനെയായാലും നീയും അവനും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? അത് കേട്ടില്ലെന്ന് നടിക്കുകയാണ് വേണ്ടത്. തീയിൽ എണ്ണയൊഴിച്ചു കൊടുക്കുന്നത് പോലെയാണത് വിഡ്ഢിയോട് സംസാരിക്കുന്നത്, തർക്കിക്കാനായിട്ട് പോകുന്നത്. വിറക് കത്തുന്നു, ആ വിറകിനകത്തേക്ക് മണ്ണെണ്ണ അല്ലെങ്കിൽ മറ്റേ എണ്ണകൾ ഒഴിച്ച് ആ തീ ഇങ്ങനെ ആളിപ്പടർത്തുന്നത് പോലെയാണത്. അല്ലെങ്കിൽ തീയിലേക്ക് വീണ്ടും വിറകിട്ട് കൊടുക്കുന്നത് പോലെയാണത്. അവന് വീണ്ടും വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയാൻ അവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മിണ്ടാതിരിക്കുക, മൗനമായിരിക്കുക, കേട്ടില്ലെന്ന് വെക്കുക. തീയിലെ എണ്ണയല്ല ഒഴിക്കേണ്ടത്, തീയിൽ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതുകൊണ്ടത് കേട്ടില്ലെന്ന് വെച്ച് ശാന്തമായി വഴിമാറിപ്പോകാനായിട്ട് ശ്രമിക്കുക. മൗനം ജ്ഞാനിക്ക് മഹത്വമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ജ്ഞാനമുള്ള ആളുകൾ ഇങ്ങനെയുള്ള അവസരത്തിൽ സംസാരിക്കാനായിട്ട് പോവുകയില്ല. അയാൾ വിഡ്ഢിയോട് സംസാരിച്ച് വെറുതെ അയാളുടെ സമയം കളയുകയില്ല. സത്യത്തിൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ എന്തോ ഒരു മാനസിക വൈകല്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
ഒരു മാനസിക രോഗികളുടെ ആശുപത്രി കാണാൻ പോയ ഒരാളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. രണ്ട് പേര് നിന്നിങ്ങനെ ഭയങ്കരമായ തർക്കം. ഒരാൾ പറഞ്ഞു ഞാൻ അമേരിക്കൻ പ്രസിഡൻ്റാണ്, മറ്റേയാൾ പറഞ്ഞു ഞാൻ റഷ്യൻ പ്രസിഡൻ്റാണ്. അപ്പോൾ ഇതൊരു ഇല്ലാത്ത കാര്യങ്ങൾ, ഭോഷത്തരങ്ങൾ വിളിച്ചു പറയണമെങ്കിൽ എന്തോ ഒരു മാനസിക വൈകല്യമുണ്ട്. ഒരുപക്ഷെ നല്ല ജ്ഞാനവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവരായിരിക്കാം വിളിച്ചു പറയുന്നത്, എങ്കിലും മനസ്സിലായിക്കൊള്ളു എന്തോ ഒരു ഒരു മാനസിക വൈകല്യം ആ വ്യക്തിക്കുണ്ട്. നാം വർത്തമാനം പറയാൻ പറ്റിയൊരു ടൈപ്പല്ല അത്. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞ അവരോട് ഉത്തരം പറയാനായിട്ട് പോകരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങൾക്ക് ആത്മനിയന്ത്രണമെന്ന കൃപ തരണമേ. പരിശുദ്ധ മാതാവിനെക്കുറിച്ച് ഞങ്ങൾ ബൈബിൾ വായിക്കുന്നു. മാതാവെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഇതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നവരാകാതെ ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് തരണമേ. ആത്മനിയന്ത്രണമെന്ന പുണ്യം പരിശുദ്ധാത്മാവെ ഒരു ദാനമായി, ഒരു ഫലമായി ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.